നമസ്തേ. ഇവിടെ പലരും മൻമോഹൻ സിംഗിന് ആദരാഞ്ജലി പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ തീരെ ദഹിക്കാത്ത കോൺഗ്രസ് അടിമകൾക്ക് വേണ്ടിയാണ് ദേ ഈ പറയാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ മൻമോഹൻ ജിയുടെ കൂടെ നിൽക്കുന്നത് ഒരു കാശ്മീരി വിഘടനവാദി നേതാവും മുൻ തീവ്രവാദിയുമാണ് യാസിൻ മാലിക്. ജമ്മു കാശ്മീർ പാകിസ്ഥാന് കൊടുക്കാൻ വേണ്ടി നൂറുകണക്കിന് ഇന്ത്യൻ സൈനികരെ കൊല ചെയ്ത പ്രസ്ഥാനം ജെ കെ എൽ എഫ് രൂപീകരിച്ച മഹാൻ. അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ എത്തി I S I ക്യാമ്പിൽ പരിശീലനം നേടിയ തീവ്രവാദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് മണിക്ക് റാവൽപൂരിൽ ഇന്ത്യൻ എയർഫോഴ്സ് ക്യാമ്പ് ആക്രമിച്ച നാല് പൈലറ്റുമാരെ കൊലപ്പെടുത്തുകയും ഇരുപത്തിരണ്ട് പേരുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട കയറ്റുകയും ചെയ്ത അതേ തീവ്രവാദി. ഓൾ ഇന്ത്യ ഹൂറിയത് കോൺഫറൻസ് എന്ന സംഘടന ഉണ്ടാക്കി കാശ്മീരി യുവാക്കളെ തോക്ക് എടുപ്പിച്ചവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ കമാൻഡർ അഷ്ഫാഖ് വാണിയുമായി ചേർന്ന് ഇന്ത്യൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ ആക്രമിക്കുമ്പോൾ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയാണ് ഈ തീവ്രവാദിയെ അന്ന് അറസ്റ്റ് ചെയ്തത്. അഷ്ഫാഖ് വാണിയെ വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ പിതാവായ രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ ടൂറിസം വകുപ്പ് ക്യാബിനറ്റ് മന്ത്രിയായും വി പി സിംഗ് സർക്കാരിന് കീഴിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായും പ്രവർത്തിച്ചിരുന്ന മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകൾ റൂബിയ സയ്യിദിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി നിരവധി തീവ്രവാദികളെ മോചിപ്പിച്ച കേസിലെ ഒന്നാം പ്രതിയുമാണ് ഈ തീവ്രവാദി. കോടതി ജീവപര്യന്തം തടവ് വിധിച്ച ഈ തീവ്രവാദി ഇപ്പോൾ തിഹാർ ജയിലിലാണ് കഴിയുന്നത്. ഈ തീവ്രവാദിയാണ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സ്വീകരിച്ച് കൈകൊടുത്ത് സ്നേഹം പങ്കിട്ടത്. അവന്റെ കയ്യിൽ പുരണ്ടിരിക്കുന്ന കശ്മീരി ജനതയുടെയും ഇന്ത്യൻ സൈനികരുടെയും ചോര മൻമോഹൻ സിംഗ് കണ്ടില്ല എന്ന് മാത്രമല്ല, ഈ ചിത്രം പോസ്റ്റർ അടിച്ച് കോൺഗ്രസുകാർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും ഉപയോഗിച്ചു എന്നതാണ്. മഹാനായ പ്രധാനമന്ത്രി എന്ന കോൺഗ്രസുകാർ വാഴ്ത്തുന്ന മൻമോഹൻ സിംഗ് ഒരു തീവ്രവാദിക്ക് കൈകൊടുത്തിട്ട് ന്യായീകരിച്ചത് കാശ്മീരിൽ സമാധാനം കൊണ്ടുവരാനാണ് ചർച്ച നടത്തിയത് എന്നാണ്. എന്നിട്ട് കാശ്മീരിൽ സമാധാനമുണ്ടായോ? ഒരു തീവ്രവാദിക്കും കൈകൊടുക്കാതെ ഇപ്പോൾ കാശ്മീരിൽ സമാധാനം ഉണ്ടായത് നിങ്ങൾ കണ്ടില്ലേ? അതായത് ഉത്തമ, ഈ കോൺഗ്രസിന് തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ട് പിടിക്കാനുള്ള ഒരു നാടകം മാത്രമായിരുന്നു യാസിൻ മാലിക്കിനെ കെട്ടിപ്പിടിച്ചത്. വോട്ടിനു വേണ്ടി യാസിൻ മാലിക്കിന്റെയും മദനിയുടെയും എസ് ഡി പി ഐയുടെയും കൈപിടിക്കാൻ അന്നും ഇന്നും കോൺഗ്രസിന് ഒരു മടിയുമില്ല, ഒരു ഉളുപ്പുമില്ല എന്ന് തന്നെയാണ് ചുരുക്കം.
അപ്പോൾ പിന്നെ ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വത്തുക്കളിൽ മുസ്ലിം സമുദായത്തിന് കൂടി അവകാശമുള്ളതാണെന്ന് പ്രഖ്യാപിച്ച വഖഫ് അവകാശം ഉന്നയിക്കുന്ന സ്വത്തുക്കളിൽ ഉടമകൾക്ക് കോടതിയിൽ പോകാൻ അധികാരമില്ലാതാക്കിയ ഈ മണിപ്പൂരിലെ മെയ്ത്തികളെയും കുക്കികളെയും ഒക്കെ തമ്മിലടിപ്പിക്കാൻ മെയ്തേയ് വിഭാഗത്തിന് സംവരണം കൊടുക്കാൻ തീരുമാനിച്ച മൻമോഹൻ സിംഗ് സാറിന് നമസ്തേ.